സുഹൈൽ ഈ പറയുന്ന കൺസെപ്റ്റുകൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ, ഒരു കൺസേൺ എന്ന് പറയുന്നത് ഒരു ജനറൽ പബ്ലിക്കിന്, ഒരു സാധാരണ പൗരന് അല്ലെങ്കിൽ ടെക്നോളജിയുമായിട്ട് അധികം കൊടുക്കൽ വാങ്ങലുകളില്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവർക്ക് ഈ സിസ്റ്റത്തെ മനസ്സിലാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്.
വളരെ നല്ല ക്വസ്റ്റ്യനാണ്. ഗാന്ധിജി അദ്ദേഹം നമ്മുടെ സ്വാതന്ത്ര്യ സമരമൊക്കെ നടത്തുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അനുഭവിച്ച ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെയുള്ള ആളുകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് ഇവിടെയുള്ള ആളുകളെ ബോധ്യപ്പെടുത്താനാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുള്ളത്. ഞാൻ പല സ്ഥലത്ത് വായിച്ചിട്ടുണ്ട്. ഇതേ ഒരു പ്രശ്നം തന്നെയാണ് നമുക്കിവിടെയുള്ളത്. അതായത് നമ്മുടെ മുമ്പിൽ നമ്മൾ ജനാധിപത്യത്തിലാണ് ജീവിക്കുന്നത് എന്നറിയുമ്പോഴും ജനാധിപത്യത്തിൻ്റെ പല മൂല്യങ്ങളും നമ്മൾ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇത് മനസ്സിലാക്കി കൊടുക്കാനായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇടേണ്ടി വരിക. അപ്പോൾ ആ ഒരു എഫേർട്ടിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മൾ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണ്. ഒരു പക്ഷേ നമ്മുടെ ജീവിതകാലത്ത് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കാണുക എന്നത് ഒരു നമ്മുടെ ഒരു സ്വപ്നം മാത്രമായിരിക്കും. ഇത് സാധ്യമാണോ എന്നുള്ളത് പോലും എനിക്കറിയില്ല. പക്ഷേ ഇതിനൊരു തുടക്കം, ആരെങ്കിലും ഒരു തുടക്കം കുറിച്ചാലല്ലേ ഇതിനകത്തൊരു മാറ്റം വരികയുള്ളൂ. നമ്മൾ എത്രയോ വർഷങ്ങൾ അടുത്ത തലമുറകൾ കഴിയുമ്പോൾ ഇതിനകത്തൊരു മാറ്റം വരുമ്പോൾ ആ മാറ്റത്തിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയും ഇതിനകത്തൊരു പാർട്ടായിട്ട് ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമാണ് ഈ ഒരു ചാനൽ തുടങ്ങുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഈ ബ്ലോക്‌ചെയിൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ democracy അഡ്വാൻസ് ചെയ്യിപ്പിക്കുമ്പോൾ, ആ സിസ്റ്റത്തിൽ മാറ്റം വരുത്തുമ്പോൾ, ഇപ്പോൾ സുഹൈൽ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. അതായത് ഈ ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം എന്ന് പറയുമ്പോൾ ജനങ്ങളിലോട്ട് പൂർണ്ണ അധികാരം വരികയാണ്. ഏതർത്ഥത്തിലെന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അത് ട്രാൻസ്പാരൻ്റ് ആയിരിക്കും, അതിനൊരു ഓണർഷിപ്പ് ഉണ്ടാവും, അതേപോലെ തന്നെ അത് എല്ലാവർക്കും വിസിബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതിൻ്റെ ഒറിജിനാലിറ്റി ചെക്ക് ചെയ്യുന്നതിനും അത് ഓഡിറ്റ് ചെയ്യുന്നതിനും സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ഒരു പ്രോസസ്സിൽ വന്നാൽ തന്നെ ആ പ്രോസസ്സ് നൂറ് ശതമാനം എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്കൊരു സർട്ടിഫിക്കറ്റ് വേണം, ഞാൻ ആ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നു. ഇനി അങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരണം എന്ന് പറയുന്ന ഒരു പോളിസി പ്രൊപ്പോസൽ കൊടുക്കാൻ ഒരു സിറ്റിസൺ എന്ന നിലയ്ക്ക് എനിക്ക് സാധിക്കും. എൻ്റെ പ്രൊപ്പോസലിൻ്റെ പുറത്ത് ഒരു ചർച്ചയോ വോട്ടിങ്ങോ നടത്തി ആ പ്രൊപ്പോസൽ അംഗീകരിപ്പിക്കാൻ സിസ്റ്റത്തിന് സാധിക്കും. ജനങ്ങൾക്കത് വേണമോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനം എടുക്കാൻ സാധിക്കും. ഇനി അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഒരു അപേക്ഷ സമർപ്പിക്കാം. അങ്ങനെ ഒരു അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് അത് തീരുമാനമെടുക്കുന്നത് കേവലം ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരായിരിക്കില്ല. അവരുടെ ഒഴിവ് കഴിവുകൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ സൗകര്യത്തിനോ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യേണ്ടതില്ല. ആ അപേക്ഷ ഒരു ചലഞ്ചിങ് മനോഭാവത്തോടു കൂടി, സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയിട്ട് തന്നെ പെട്ടെന്ന് എടുത്ത്, അത് അത് അവരുടെ ആവശ്യമാണ്. അത് എത്രയും പെട്ടെന്ന് എടുത്ത് അത് പ്രോസസ്സ് ചെയ്ത് അത് അംഗീകരിക്കുക എന്നുള്ളത് ഒരു ഉദ്യോഗസ്ഥൻ്റെ ആവശ്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്, അദ്ദേഹത്തിൻ്റെ ജോലി, പ്രൊമോഷൻ, ഇതെല്ലാം ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു കോമ്പറ്റിറ്റീവ് മനോഭാവത്തോടു കൂടി തന്നെ ഈ അപേക്ഷ എടുക്കുകയും എത്രയും പെട്ടെന്ന് അതിലൊരു തീരുമാനമെടുക്കുകയും ചെയ്യുന്ന പരസ്പരം മത്സരിക്കുന്ന ഉദ്യോഗസ്ഥർ, അത് അത് എനിക്കിഷ്ടപ്പെട്ട നല്ലൊരു കൺസെപ്റ്റാണ്. നമ്മുടെ ഗവൺമെൻറ് ജീവനക്കാർക്ക് നന്നായിട്ട് പണിയെടുക്കാൻ ഇതൊരു പ്രോത്സാഹനമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ആ അപേക്ഷ തീരുമാനമെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വരുന്ന കറപ്ഷൻ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുടെ ഇടപെടൽ, ഇതാണ് ഒരു ഉദ്യോഗസ്ഥന് അവിടെയുള്ള പ്രശ്നം. ഇപ്പോൾ നമ്മളുടെ ഒരു എ ഡി എം തന്നെ ആത്മഹത്യ ചെയ്തത് ഇപ്പം അടുത്ത കാലത്താണല്ലോ. ഇത് ഈ ഒരു പ്രശ്നമാണ്. അവിടെ ഒരു കറപ്ഷൻ ഉണ്ട്, അദ്ദേഹത്തെ സഹായിക്കാത്ത നിസ്സഹകരണ മനോഭാവത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സീനിയർ കളക്ടറുണ്ട്, അതേപോലെ തന്നെ അദ്ദേഹവുമായി ചലഞ്ച് നിൽക്കുന്ന ഒരു പൊളിറ്റിക്കൽ വിഭാഗം. ഇതാണ് നിലവിലെ ന്യൂസിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഒരു പ്രഷറിനിടയിൽ പെട്ടുപോയ അദ്ദേഹം കൈക്കൂലി വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട്, അത് തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും ഈ ഒരു പ്രശ്നത്തിനിടയിൽ പെട്ടുപോയിട്ടുള്ള അദ്ദേഹം ആത്മഹത്യയാണ് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളുടെ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാവില്ല. അവർക്കൊരു തീരുമാനമെടുക്കാനായിട്ടൊരു ഫയൽ അവരുടെ മുൻപോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് അവർക്ക് തീരുമാനമെടുക്കാം. കാരണം ഒരു ഉദ്യോഗസ്ഥനും അദ്ദേഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത്, വൈകിപ്പിക്കണമെന്നൊന്നും പറയാൻ സാധിക്കില്ല. കാരണം ഇത് ബ്ലോക്ക് ചെയിനിൽ അധിഷ്ഠിതമാണ്, ഇത് എല്ലാവർക്കും വിസിബിളാണ്. എത്ര ടൈം എടുക്കും, എങ്ങനെ എടുക്കും എന്നൊക്കെ കാണാൻ പറ്റും. അത് ആരുടെ കയ്യിലാണ് ഫയൽ എന്ന് കാണാൻ പറ്റും. അതേപോലെ തന്നെ അതിലെന്ത് തീരുമാനം എടുത്തു എന്ന് കാണാൻ പറ്റുന്നു. ആളുകൾക്കിത് നേരിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റുന്നു. ഇതിലാരൊക്കെ ഇൻവോൾവ് ആയി, അവർ എന്ത് തീരുമാനമാണ് എടുത്തത് എന്ന് അറിയാൻ പറ്റുന്നു. അങ്ങനെ ഫുൾ റെക്കോർഡ് വിസിബിളാണ്, ഓഡിറ്റിങ്ങിന് വിധേയമാണ്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുത്ത ഫയൽ തീരുമാനം എടുത്ത ശേഷം നമ്മളിലേക്ക് തിരിച്ചു വരികയാണ്. ഇത് നമുക്ക് എന്നല്ല, നമുക്ക് ഇതിന് അർഹതയുണ്ടോ എന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അത് വെരിഫൈ ചെയ്യാൻ താല്പര്യപ്പെടുന്ന മറ്റുള്ള ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഇതിലൊരു ഓഡിറ്റ് നടത്താൻ സാധിക്കും, ഇതിൻ്റെ ഒറിജിനാലിറ്റി വെരിഫൈ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ പറയുന്നത് ഹാ നമ്മളൊക്കെ കാണുന്നൊരു കിനാശേരിയാണത്. എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള സിസ്റ്റംസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ നമ്മുടെ ജനങ്ങൾക്ക് സാധിക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമ്മുടെ അപേക്ഷ കൊടുക്കുന്ന ഒരു സിസ്റ്റം കുറച്ചു കാലം മുമ്പ് നമ്മൾ കേരളത്തിൽ മാറ്റുകയുണ്ടായി. അതിന് മുമ്പുള്ളൊരവസ്ഥ ജഷാനൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതായത് നമ്മളൊരു വില്ലേജ് ഓഫീസിൽ പോകുന്നു, അപേക്ഷ കൊടുക്കുന്നു. അപേക്ഷ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മളൊരു കൈക്കൂലി കൊടുക്കുന്ന ഒരു ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇന്ന് ആ സംവിധാനം കംപ്ലീറ്റ്ലി മാറി. ഇന്ന് അപേക്ഷ കൊടുക്കുന്നത് ആരാണ് എന്ന് പോലും നമ്മുടെ വില്ലേജ് ഓഫീസർക്കോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കോ അറിയാൻ പറ്റുന്നില്ല. അവർക്ക് അറിയാൻ പറ്റുന്നത് എപ്പോഴെങ്കിലും ഇവരെ നേരിട്ട് കാണേണ്ട ആവശ്യ ആവശ്യകത വരുമ്പോൾ മാത്രമാണ് ഇവർക്ക് അറിയാൻ പറ്റുന്നത്.
ഇതേ ഒരു പ്രശ്നം തന്നെയാണ് നമ്മൾ ഇപ്പോഴുള്ള സിസ്റ്റത്തിൽ വീണ്ടും പല സ്ഥലങ്ങളിലും അനുഭവിക്കുന്നത്. ഇതിപ്പോൾ പോലീസ് സ്റ്റേഷനിലാണെങ്കിലും ജനങ്ങൾ നേരിട്ട് ഇടപഴകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഈ പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലും കൂടെ ഈ മാറ്റങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഒരു മുക്തി നേടാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നമ്മുടെ ഈ സിസ്റ്റത്തിനകത്ത് ഏത് വില്ലേജ് ഓഫീസറാണ് നമ്മുടെ അപേക്ഷ പരിഗണിക്കുന്നത് എന്ന് നമുക്കറിയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതൊരു റാൻഡമൈസ്ഡ് സിസ്റ്റമാണ്. ഈ റാൻഡമൈസ്ഡ് സിസ്റ്റത്തിലൂടെ ആർക്കും ഇതിനകത്ത് വില്ലേജ് ഓഫീസറിൻ്റെ റോളുള്ള ആർക്കും ഈ ഒരു അപേക്ഷ ചെല്ലാം. ഈ അപേക്ഷ ആരുടെ അപേക്ഷയാണ്, ഇത് എവിടുത്തെ ആളാണ് എന്നുള്ളത് കൃത്യമായിട്ട് അപേക്ഷ ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമാണ് അപേക്ഷ ഈ വില്ലേജ് ഓഫീസർക്ക് അറിയാൻ പറ്റുന്നത്. ഈ ആളെ വ്യക്തിപരമായി ഒരു പരിചയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ആ സ്ഥലത്തുള്ള ആളായിക്കൊള്ളണമെന്ന് പോലുമില്ല ഈ വില്ലേജ് ഓഫീസർ. അപ്പം ഇയാൾ ഈ അപേക്ഷ പരിശോധിക്കുന്നു, അയാൾ അതിന് തീർപ്പ് കൽപ്പിക്കുന്നു. ഇത് മാത്രമാണ് ഇതിന് നടക്കുന്നത്. ഇതേപോലെ ഏത് ഓഫീസറാണ് നമ്മുടെ അപേക്ഷ സ്വീകരിക്കാൻ പോകുന്നത് നമുക്കും അറിയില്ല. അപ്പം നമ്മളിതൊരു കൈക്കൂലി കൊണ്ട് കൊടുക്കുന്നതിനോ ആ ഒരു സംവിധാനം ഇല്ലാതെയാവും. ആ ഇതിലൊരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോലും നമുക്കൊരു സ്കോപ്പ് ഇല്ലാതെയാവും.
തീർച്ചയായിട്ടും അങ്ങനെ സാധിക്കട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സുഹൈൽ പറഞ്ഞ റാൻഡമൈസ്ഡ് വില്ലേജ് ഓഫീസർ പോലെയുള്ള കൺസെപ്റ്റുകൾ, അപ്പോൾ നിലവിലെ സിസ്റ്റത്തിലിരുന്നും കൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ സി എനിക്ക് തോന്നുന്നത് കാലഘട്ടം മാറുന്നതിനനുസരിച്ച് ഒരു പക്ഷേ ആളുകളുടെ ചിന്താഗതിയിൽ, ഞാനടക്കമുള്ള ആളുകളുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ സംഭവിക്കും. പുതിയ പുതിയ ആശയങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് നമ്മൾ പ്രാപ്തരായിരിക്കും, കുറച്ചും കൂടി ധൈര്യം കാണിക്കും. ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ നിലവിൽ വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം, അല്ലേ?
തീർച്ചയായിട്ടും കൂടുതൽ ആളുകളും ജഷാനെ പോലെ തന്നെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. എനിക്കറിയാം, ഇത് ഈ കോൺസെപ്റ്റ് നമുക്ക് ഫസ്റ്റ് ടൈം കേൾക്കുമ്പോൾ ഇത് ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കോൺസെപ്റ്റാണ്. എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള കോൺസെപ്റ്റാണ് എന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു കാര്യം. ഇത് നമുക്ക് പരിചയമില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷമായി ഈ മേഖലയിൽ വർക്ക് ചെയ്യുകയും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ്, അതായത് ബ്ലോക്‌ചെയിൻ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ആ കമ്മ്യൂണിറ്റിയുമായിട്ട് ഇടപഴകുകയും ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കിതിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുള്ളത്. ഇത് ഈ പരിചയമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് കൃത്യമായിട്ടും ഒരു പുതിയ കോൺസെപ്റ്റാണ്. ഈ പുതിയ കോൺസെപ്റ്റിന് എപ്പോഴും നമുക്കൊരു പ്രശ്നമുണ്ടല്ലോ, പരിണാമപരമായി നമുക്കുള്ളൊരു പ്രശ്നമാണ് പുതിയൊരു കോൺസെപ്റ്റിനെ, പുതിയൊരു കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഹൈവേസിൽ അമേരിക്കയിൽ നടക്കുന്ന ഒരു വലിയൊരു പ്രശ്നമുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മാൻ റോഡിലേക്ക് കയറും. റോഡിലേക്ക് കയറി അവിടെ ആറ് വരി പാതയൊക്കെയാണല്ലോ. അപ്പോൾ ആറ് വരി പാതയിലുള്ള റോഡിലേക്ക് മാന് കയറും. കയറി കഴിഞ്ഞാൽ അത് ഓടി നല്ല സ്പീഡിലാണല്ലോ ഈ സാധനം വരുന്നത്. അപ്പോൾ വന്ന് പകുതി എത്തുമ്പോൾ ഡ്രൈവർ എന്താ വിചാരിക്കുന്നത്, ഈ മാന് ഓടുകയാണ്, അതിൻ്റെ പുറകിലൂടെയാണ് ഞാൻ വണ്ടി എടുക്കേണ്ടത്, ഫ്രണ്ടിലേക്കാണ് ഓടുന്നത്, അതിൻ്റെ ബാക്കിലൂടെയാണ് ഞാൻ വണ്ടി എടുക്കേണ്ടതെന്നാണ് വിചാരിക്കുന്നത്.
പക്ഷേ അതേസമയം ഈ പെട്ടെന്ന് ഈ മാൻ വിചാരിക്കുന്നു എന്ത്, ഈ വണ്ടി എൻ്റെ നേരെ ചീറി വരികയാണ്, ഞാൻ ഇതുവരെ വന്ന വഴി കറക്റ്റാണ്, എനിക്ക് തിരിച്ചു പോയാൽ പ്രശ്നം ഉണ്ടാവില്ല, ഇനി ഞാൻ മുന്നോട്ടുള്ള വഴി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ തിരിച്ചു പോകാമെന്ന് വിചാരിച്ച് അത് പെട്ടെന്ന് തിരിഞ്ഞു ഓടുന്നു. ഈ ഒരു പ്രശ്നം കാരണം അവിടെ ഒരുപാട് മാനുകൾ റോട്ടിൽ ചത്തു വീഴുന്നൊരവസ്ഥയുണ്ട്. ഇതേ പ്രശ്നം തന്നെയാണ് പരിണാമപരമായി മനുഷ്യനുള്ളത്. നമ്മൾ ഇതുവരെ പരിചയിച്ചിട്ടുള്ള വഴികളിലൂടെ മാത്രമേ നമുക്ക് നടക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അത് കൃത്യമായും ശരിയായിട്ടുള്ള വഴിയാണ്, അത് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത വഴിയാണ് എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്. ഒരു പുതിയ വഴിയെക്കുറിച്ച് ചിന്തിക്കാനോ അതല്ലെങ്കിൽ ആലോചിക്കാനോ നമ്മൾ ശ്രമിക്കാറില്ല. അത്തരം കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ അതിൽ നിന്ന് പലപ്പോഴും ഓടി ഒഴിഞ്ഞു മാറാറാണ് നമുക്ക് പതിവുള്ളത്. ഒരു പുതിയൊരു മാറ്റമായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ല എന്നുള്ളൊരു സത്യം നമ്മൾ തിരിച്ചറിയാൻ ശ്രമിച്ചാൽ ഈ ഒരു കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണമെങ്കിൽ ഇനിയും നമ്മൾ ഒരുപാട് വളരാനുണ്ട് എന്നുള്ളൊരു സത്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.